ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആഴം വചനവിചിന്തനത്തിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. വീണ്ടെടുപ്പിൻ്റെ രക്ഷാകര പദ്ധതികൾ തൻ്റെ വിശ്വസ്തരായ ദാസരിലൂടെ വിജയത്തിലെത്തിക്കുന്ന ദൈവത്തെയാണ് മംഗളവാർത്തക്കാലത്തിലെ മൂന്നാമത്തെ ആഴ്ചയിലെ വായനകളിൽ നാം കാണുന്നത്. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവത്തിൻ്റെ ചിത്രമാണ് ഒന്നാമത്തെ വായനയിൽ നാം കാണുന്നത്. കർത്താവ് വാഗ്ദാനമനുസരിച്ച് സാറായെ അനുഗ്രഹിച്ചു എന്ന് പറഞ്ഞാണ് ഈ വായന ആരംഭിക്കുന്നത്. വാർദ്ധക്യത്തിലെത്തിയ ദമ്പതികൾക്ക് ഇസഹാക്കിനെ നൽകിക്കൊണ്ട് ദൈവം തൻ്റെ രക്ഷാകര പദ്ധതിയുടെ ചുരുൾ നിവർത്തുകയാണ്. ജെറൂസലേമിൻ്റെ അടിമത്തം അവസാനിക്കുന്ന പ്രതീക്ഷയുടെ നാളുകളെക്കുറിച്ചുള്ള പ്രവചനമാണ് യെശയ്യാ പ്രവചനം 40-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി ദൈവം വിഭാവനം ചെയ്യുന്ന പദ്ധതികൾ എത്രമാത്രം ശ്രേഷ്ഠമാണെന്ന് ഈ വായന നമ്മെ ഓർമ്മിപ്പിക്കുന്നു. രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകതയും അതിൻ്റെ മഹത്വവും വെളിപ്പെടുത്തുന്നതാണ് പൗലോസ് ശ്ലീഹ കോറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം 1-ാം അധ്യായം 26 മുതൽ 31 വരെയുള്ള വാക്യങ്ങൾ. ഈ വായനകളിൽ തെളിയുന്ന ദൈവിക പദ്ധതികളെ മനസ്സിലാക്കുവാനും അതനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്തുവാനും നമുക്ക് പരിശ്രമിക്കാം. ഭൂമിയിൽ വിശ്വസ്തത പുലർത്തി ജീവിച്ച ഒരു കുടുംബത്തിന് ഗബ്രിയേൽ ദൂതൻ വഴി നൽകപ്പെട്ട വാഗ്ദാനം നിറവേറ്റപ്പെടുന്നതിൻ്റെ ചിത്രമാണ് ഇന്നത്തെ സുവിശേഷം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ദൈവവഴികളോട് തികച്ചും അപരിചിതത്വം വെച്ചു പുലർത്തുന്ന ഒരു ലോകത്ത് ദൈവവഴികളെ ചേർത്ത് നിർത്തുന്ന ഒരു കുടുംബത്തെ സഭ ഇന്ന് നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുകയാണ്. എലിസബത്തിന് പ്രസവ സമയമായപ്പോൾ അവളൊരു പുത്രനെ പ്രസവിച്ചു എന്ന് പറഞ്ഞാണ് ഇന്നത്തെ സുവിശേഷം ആരംഭിക്കുന്നത്. യഹൂദ ജനം കാത്തിരുന്ന രക്ഷകന്റെ വരവിനായി ഒരുങ്ങിയ ഒരു കുടുംബത്തിൽ സംഭവിച്ച കാര്യമാണിത്. എല്ലാവരും രക്ഷകനെ കാത്തിരിക്കുകയാണ്. ഈ കാത്തിരിപ്പിൻ്റെ നാളുകളിൽ മറ്റുള്ളവരൊക്കെ അവരുടെ കാഴ്ചപ്പാടുകളിൽ നിന്നുകൊണ്ട് പദ്ധതികൾ വിഭാവനം ചെയ്തപ്പോൾ സക്രിയായുടെയും എലിസബത്തിൻ്റെയും കുടുംബം ദൈവിക പദ്ധതികളെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചു. ലോകം സൃഷ്ടിച്ച സങ്കടങ്ങളെയും ലോകത്തിൽ അവർക്കുണ്ടായിരുന്ന പ്രതിസന്ധികളെയും അതിജീവിച്ച് കർത്താവിൻ്റെ വഴികളോട് അടുപ്പം സൂക്ഷിച്ച ദമ്പതികളോട് ദൈവം കാണിക്കുന്ന കാരുണ്യമാണ് ഈ വചനത്തിലൂടെ വെളിപ്പെടുന്നത്. മനുഷ്യന് അപ്രാപ്യമായത്, ഒരിക്കലും ചിന്തിക്കാനാവാത്തത് ദൈവം അവർക്ക് നൽകി. ദൈവത്തോടവർ പുലർത്തിയ വിശ്വസ്തതയൊക്കെ ദൈവം നൽകിയ പ്രതിസമ്മാനമാണിത്. ഈ വൃദ്ധ ദമ്പതികളുടെ കറയില്ലാത്ത വിശ്വാസ ജീവിതം ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിന് ചുറ്റുമുള്ളവരെ പ്രേരിപ്പിച്ചു. നമ്മുടെ കുടുംബങ്ങളുടെ നിലപാടുകൾക്ക് ചുറ്റുമുള്ളവരെ ദൈവത്തിലേക്ക് എത്തിക്കാൻ കഴിയുന്നുണ്ടോ?
ദൈവസന്നിധിയിൽ വച്ച് കൂദാശ ചെയ്യപ്പെട്ട നമ്മുടെ കുടുംബജീവിതത്തിൻ്റെ നിലപാടുകൾ എത്രമാത്രം വിശുദ്ധമാണെന്നും ദൈവത്തിൻ്റെ ഇടപെടലുകൾക്ക് കാരണമാകുന്നുണ്ടോ നമ്മുടെ കുടുംബമെന്നും പരിശോധിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. സക്രിയായുടെയും എലിസബത്തിൻ്റെയും കുടുംബത്തിന് ലഭിച്ച അനുഗ്രഹം കണ്ട് ചുറ്റുമുള്ളവർ ദൈവകാരുണ്യത്തെ തിരിച്ചറിഞ്ഞു. അവർ ദൈവത്തെക്കുറിച്ച് ചിന്തിച്ചു. മറ്റുള്ളവരെ ദൈവത്തെക്കുറിച്ച് ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന മാതൃകകൾ നമ്മുടെ കുടുംബങ്ങളിലും ഉണ്ടാവണം. കുടുംബ സംവിധാനങ്ങളിലൂടെ ദൈവത്തിൻ്റെ കാരുണ്യം മറ്റുള്ളവർക്ക് അനുഭവവേദ്യമാകണം. തിരുവചനത്തിൽ നാം ഇപ്രകാരം പ്രാർത്ഥിക്കുന്നു: കർത്താവ് അവളോട് വലിയ കാരുണ്യം കാണിച്ചിരിക്കുന്നു എന്ന് കേട്ട അയൽക്കാരും ബന്ധുക്കളും അവളോടൊത്ത് സന്തോഷിച്ചു. ദൈവിക പദ്ധതി അനുസരിച്ച് ജീവിതം ക്രമീകരിച്ച ഒരു കുടുംബം അനേകർക്ക് സന്തോഷിക്കാനും ദൈവത്തെ സ്തുതിക്കാനും അവസരമുണ്ടാക്കി കൊടുക്കുകയാണ്. അവരോടൊത്ത് സന്തോഷിച്ച ആ അയൽക്കാരെ പോലെ മറ്റുള്ളവരുടെ നന്മ കാണുമ്പോൾ സന്തോഷിക്കാൻ പറ്റുന്ന ഒരു അയൽക്കാരനായി എനിക്ക് മാറാൻ പറ്റുന്നുണ്ടോ എന്ന ചോദ്യം ഇവിടെ പ്രസക്തമാണ്. നമ്മൾ രൂപപ്പെടുത്തുന്ന അസ്വസ്ഥതയുടെ നിലപാടുകളിൽ നിന്നും മാറി അപരനിലെ നന്മ കണ്ട് സന്തോഷിക്കാനും ആഹ്ലാദിക്കാനും കഴിയുമ്പോൾ നമ്മിലൂടെ ദൈവിക പദ്ധതികൾ നിർവഹിക്കപ്പെടും. പിതാവിൻ്റെ പേരനുസരിച്ച് സക്രിയ എന്ന് അവന് പേര് നൽകാൻ അവർ ആഗ്രഹിച്ചു. യഹൂദ പാരമ്പര്യത്തിൽ പേരിന് വലിയ പ്രാധാന്യമുണ്ട്. ഒരു വ്യക്തിയുടെ അസ്തിത്വവും വ്യക്തിത്വവും മനസ്സിലാക്കുന്നതിനും സമൂഹത്തിലെ സ്ഥാനമാനങ്ങൾ നിർണ്ണയിക്കുന്നതിനും പേര് ഒരു പ്രധാനപ്പെട്ട ഘടകമായിരുന്നു. കുടുംബപരമായി കൈമാറ്റം ചെയ്യപ്പെടുന്ന പേര് നൽകാതെ മറ്റു പേരുകൾ നൽകുക എന്നത് യഹൂദന് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമായിരുന്നു. പേര് മാറ്റി നൽകുന്നത് കുടുംബത്തിന് അപമാനമായിട്ടാണ് കരുതപ്പെട്ടിരുന്നത്. ഈ സാഹചര്യത്തിലാണ് സക്രിയായും എലിസബത്തും ദൈവത്തിൻ്റെ കൽപ്പനയോട് വിശ്വസ്തത പുലർത്തുന്നത്. ലൗകിക മാനദണ്ഡങ്ങളിൽ നിന്നുകൊണ്ടാണ് സക്രിയായുടെ ബന്ധുക്കളും അയൽക്കാരും ശിശുവിന് അവൻ്റെ പിതാവിൻ്റെ പേര് നൽകാൻ ആഗ്രഹിച്ചത്. അതിന് ഒരുപാട് കാരണങ്ങളും അവർ നൽകുന്നുണ്ട്. ദൈവം വിഭാവനം ചെയ്ത പദ്ധതിക്കുമേൽ കൈകടത്താൻ മനുഷ്യൻ ശ്രമിക്കുന്നതിൻ്റെ ഉത്തമ ഉദാഹരണങ്ങളാണിത്. മാനുഷിക കാഴ്ചപ്പാടുകൾ ദൈവിക പദ്ധതികൾക്കുമേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നവരാണവർ. ലോകത്തിൻ്റെ ന്യായീകരണങ്ങൾ കേട്ട് ദൈവിക പദ്ധതി പാതി വഴിയിൽ ഉപേക്ഷിച്ചവരല്ല സക്രിയായും എലിസബത്തും. അതിനെയെല്ലാം അതിജീവിച്ച് ലൗകികമായ എല്ലാ താല്പര്യങ്ങളെയും മാറ്റി നിർത്തി ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്ന കുടുംബത്തിൻ്റെ മനോഹര ചിത്രമാണ് ഇന്നത്തെ സുവിശേഷത്തിലൂടെ സഭ നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. ഈ ലോകത്തിൽ ഒരു കുടുംബം പുലർത്തേണ്ട നിലപാടുകളുടെ വ്യാഖ്യാനമാണ് സക്രിയായുടെയും എലിസബത്തിൻ്റെയും കുടുംബം. അവർ രണ്ടുപേരും ഒരുമിച്ച് പരിശ്രമിച്ചു.
അവരുടെ തീരുമാനങ്ങൾക്ക് ഹൃദയൈക്യമുണ്ടായിരുന്നു. അവരുടെ തീരുമാനങ്ങളിൽ വിള്ളലുണ്ടാക്കാൻ പുറത്തുനിന്നുള്ള ഒരു ശക്തിക്കും സാധിച്ചില്ല. പുറത്തുള്ളവരുടെ ആഗ്രഹങ്ങളെ കുടുംബത്തിൽ അവർ അനുവദിച്ചില്ല. പുറത്തുള്ളവർ പലവിധത്തിൽ പരിശ്രമിച്ചിട്ടും അവർ നിന്നുകൊടുത്തില്ല. കുടുംബ വിശുദ്ധിയെ നശിപ്പിക്കുന്ന പുറം ലോകത്തിൻ്റെ ചിന്തകളെ നമുക്കും അകറ്റി നിർത്താം. ഒരു കുടുംബം സ്വരച്ചേർച്ചയോടുകൂടി അധ്വാനിക്കുമ്പോൾ അവിടെ ദൈവകാരുണ്യം പ്രകടമാകും. ദൈവിക പദ്ധതികൾ വിജയത്തിലെത്തും. എഴുത്തുപലകയിൽ യോഹന്നാൻ എന്നാണ് അവൻ്റെ പേര് എന്ന് സക്കറിയ എഴുതിയപ്പോൾ തിരുവചനം ഇപ്രകാരം പറയുന്നു: എല്ലാവരും അത്ഭുതപ്പെട്ടു. എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു ഹൃദയ ഐക്യം അവർക്കുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ പദ്ധതികളോട് സഹകരിച്ച് മുന്നേറുന്ന ഈ ദമ്പതികൾ നമുക്കും മാതൃകയാണ്. ഇന്നത്തെ വായനയുടെ അവസാനം സ്നാപകൻ്റെ ജനനത്തെ തുടർന്നുണ്ടായ അത്ഭുതകരമായ കാര്യങ്ങൾ അറിയുകയും കാണുകയും ചെയ്തപ്പോൾ ജനത്തിനുണ്ടായ വികാരങ്ങളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 65-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അയൽക്കാർക്കെല്ലാം ഭയമുണ്ടായി. യൂദയായിലെ മലനാട്ടിലെങ്ങും ഈ സംഗതികൾ സംസാര വിഷയമായി. കേട്ടവരെല്ലാം ഈ ശിശു ആരായിത്തീരുമെന്ന് ചിന്തിച്ചു തുടങ്ങി. ആ കുടുംബത്തിൽ അവർ കണ്ടതെല്ലാം അസാധാരണ സംഭവങ്ങളായിരുന്നു. ദൈവം ചരിത്രത്തിൽ ഇടപെടുന്നത് ആ കുടുംബത്തിലൂടെ അവർ കാണുകയാണ്. ആ കുടുംബത്തിൻ്റെ കാര്യം വലിയ സംസാര വിഷയമായി. ഒരു ദേശത്തിന് മുഴുവൻ ഒരു കുടുംബം വലിയൊരു ഉണർവിന് കാരണമാവുകയാണ്. അവരുടെ കുടുംബത്തിലൂടെ ആ ദേശത്തുള്ളവർ ദൈവിക പദ്ധതികളെ തിരിച്ചറിയുന്നു. ദൈവത്തിൻ്റെ പദ്ധതികളെ കുടുംബത്തിൽ വിജയിപ്പിക്കേണ്ടതെങ്ങനെയെന്ന് കാണിച്ചു കൊടുക്കുകയാണ് സക്രിയായുടെയും എലിസബത്തിൻ്റെയും കുടുംബം. ഒരു കുടുംബത്തിൻ്റെ ത്യാഗനിർഭരമായ ജീവിതത്തിന് സ്വർഗം നൽകിയ സമ്മാനം ലോകം കാണുകയാണ്. അവർ അതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. അങ്ങനെ അവരുടെ കുടുംബം ആ ദേശത്തിന് മുഴുവൻ ഒരു മംഗളവാർത്തയാവുകയാണ്. നമ്മുടെ കുടുംബങ്ങളും ദൈവിക പദ്ധതികൾക്കു വേണ്ടി നിലകൊള്ളുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ളവർ വിസ്മയഭരിതരാകും. നമ്മുടെ കുടുംബത്തിൻ്റെ സാന്നിധ്യം മറ്റുള്ളവർക്ക് മംഗളവാർത്തയാകും. അങ്ങനെ ദൈവിക പദ്ധതികൾ വിജയത്തിലെത്തും. ലോകത്തിൽ രക്ഷയുടെ ദിനങ്ങൾ സംജാതമാകും. അതിനായി നമുക്കും പരിശ്രമിക്കാം. ഈശോ നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.